വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ <coughs> key ഓണാക്കി ഇതാക്കി എങ്ങനെ എന്താ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും key ഊരാൻ പറ്റുന്നില്ല. കണ്ടോ, എങ്ങനെ വലിച്ച് ആഞ്ഞു വലിച്ചു കഴിഞ്ഞാൽ key ഊരാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഈ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ടല്ലോ, ഇത് ഇതാ പാർക്കല്ലാതെ റിവേഴ്സ് ന്യൂട്രൽ DL ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് key പുറത്തേക്ക് ഊരാൻ പറ്റില്ല. key ഊരണമെന്നുണ്ടെങ്കിൽ നേരെ ഇത് പാർക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ key ഊരാൻ പറ്റും. ഞാൻ കാണിച്ചിട്ടോ key ഊരാൻ പറ്റുന്നുണ്ട് കണ്ട. ഈ ഓട്ടോമാറ്റിക്കിലെ പ്രത്യേകത AMT അല്ല കേട്ടോ. AMT അല്ലാത്ത വണ്ടിയിൽ പാർക്കല്ല, പാർക്കിൽ നിന്ന് നേരെ റിവേഴ്സ് ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും key ഊരാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ന്യൂട്രൽ ആക്കി ഇട്ട് കഴിഞ്ഞാൽ key ഒരിക്കലും വലിച്ച് ഊരി പൊട്ടിക്കരുത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു കേബിള് നേരെ ഇതാ നമ്മളെ ഇഗ്നിഷൻ അല്ല key പാനലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് അതിൻ്റെ മെക്കാനിസം വരുന്നത്. ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെ പോകണതെന്ന്. അതായത് ഇതിനകത്ത് ഒരു കേബിൾ, സാധാ ഗിയർ ബോക്സിലേക്ക് ഒരു കേബിൾ ഉണ്ടാവും ഗിയർ സെലക്ട് ചെയ്യാൽ, അല്ലാതെ ഒരു കേബിൾ ഇതിനകത്ത് കൂടെ ഉള്ളിലേക്ക് നമ്മുടെ കൺസോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, key പാനലിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അവിടെയാണ് ഇതിൻ്റെ മെക്കാനിസം. ഗിയർ ലിവറിൻ്റെ അസംബ്ലി അഴിച്ചു വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഗിയർ ലിവറിൻ്റെ അസംബ്ലി. ഇനി ഇതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്ത് സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളും ഷിഫ്റ്റിങ്ങിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ ഭാഗത്ത്. ഇതല്ലാതെ അപ്പുറത്ത് ഒരു ഇതുണ്ട് കേട്ടോ. അപ്പുറത്തൊരു കേബിൾ ഫിറ്റ് ചെയ്യാൻ കണ്ടോ, ഈ ഇതിലേക്കാണ് ആ key പാഡിലേക്ക് പോണ കേബിൾ ഫിറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് അതിൻ്റെ മെക്കാനിസം നടക്കുന്നത്. ഇവിടെ ലോക്ക് ആവുന്ന സമയത്താണ് നമുക്ക് key ഊരാൻ പറ്റാത്ത കേട്ടോ. ഗിയർ ലിവറിൻ്റെ ഈ റൈറ്റ് സൈഡിൽ ഈ ഭാഗത്താണ് ആ ഒരു കേബിൾ ഫിറ്റ് ചെയ്യുന്നത്.